സ്ഥിരം കണ്ടുമടുത്ത കാഴ്ചകളിൽ നിന്നും മറ്റൊരു ഫീൽ തരുന്ന കാഴ്ചയിലേക്കും നാച്ചുറൽ അഡ്വഞ്ചർ എക്സ്പീരിയൻസ് ചെയ്യാനും മറ്റൊരു നാടിൻ്റെ രുചി വൈവിധ്യങ്ങൾ രുചിച്ചറിയുവാനുമായിട്ടുള്ള മനോഹരമായ കാഴ്ചകൾ നിറഞ്ഞ എപ്പിസോഡാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ വീട്ടിൽ നിന്നും പാലക്കാട് വഴി സേലം വരെ എത്തിയ കാഴ്ചകളാണ് കണ്ടത്. ഈ എപ്പിസോഡിൽ തമിഴ്നാട് കർണാടക ബോർഡറിലെ കാവേരി നദിയിലെ മനോഹരമായൊരു വെള്ളച്ചാട്ടത്തിലേക്കും അവിടുത്തെ കൊട്ടവഞ്ചി സഫാരി നടത്താനും കർണാടക കാട്ടിനുള്ളിലൂടെ ചെറിയൊരു ഓഫ് റോഡ് ചെയ്യാനും ഒപ്പം അവിടുത്തെ ഏറ്റവും ട്രൈ ചെയ്യേണ്ട ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനുമായിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അതെ, ഹൊഗനക്കൽ എന്ന തമിഴ്നാടിൻ്റെ മനോഹരമായൊരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ റൂട്ട് കഫേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട്ടിലെ ധർമ്മപുരി ജില്ലയ്ക്കും കർണാടകത്തിൻ്റെ ചാമരാജ് ജില്ലയ്ക്കും, അല്ല ഒന്നുകൂടി എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീരപ്പൻ്റെ സ്വന്തം കാടായിട്ടുള്ള സത്യമംഗലം കാടിൻ്റെ ഇടയിലുള്ള മുപ്പത്താറ് വെള്ളച്ചാട്ടങ്ങൾ ചേർന്ന സൗത്ത് ഇന്ത്യയിലെ one of the most beautiful വാട്ടർഫോൾസും അവിടുത്തെ കൊട്ടവഞ്ചി യാത്രയും ഫിഷ് ഹണ്ടിങ്ങും ഹൊഗനക്കൽ ടേസ്റ്റും അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്കിന്ന് പറയാനുണ്ട്. നമ്മൾ വന്ന വഴിക്കൊന്ന് ഇറങ്ങിയൊരു സ്ഥലമാണ് കേട്ടോ. കാണാൻ നല്ല ബ്യൂട്ടിഫുൾ സ്ഥലം. നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നത് കേട്ടോ. അത് കണ്ടോ, ചെറുതായിട്ട് കാണാം ദൂരെ. നമ്മൾ വന്ന വഴിയാണ്. ഇങ്ങനെ നമ്മൾ ഇപ്പം ഈ മലകളെല്ലാം കയറി നമ്മൾ നേരെ അങ്ങ് പോവുകയാണ്. നമ്മൾ ഈ പോകുന്ന സ്ഥലം കാടിനുള്ളൊരു ഭാഗമാണെന്ന് പറഞ്ഞല്ലോ. ഇവിടുത്തെ ആളുകളുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് കൃഷിയാണ്. പിന്നെ ഇവിടുത്തെ ആളുകളുടെ മറ്റൊരു ഉപജീവന മാർഗമാണ് ഹൊഗനക്കലിലെ കുട്ടവഞ്ചി സഫാരിയും മീൻപിടുത്തവും. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, തമിഴ്നാട് കർണാടക ബോർഡറാണ് ഈ ഭാഗം എന്ന് പറയുന്നത്. ഹൊഗനക്കൽ ചെന്നിട്ട് നമ്മൾ ഈ പോകുന്ന സ്ഥലത്തിന്റെ മറുകര വന്നിട്ട് കർണാടകയുടെ sathyamangalam forest. Sathyamangalam ഫോറസ്റ്റിനുള്ളിലെ Gopinatham എന്ന ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത സേലത്ത് നിന്നും ഓമല്ലൂർ, മേച്ചേരി, പെണ്ണാകരം വഴി ബവനൂർ മലൈ റിസർവ് ഫോറസ്റ്റുള്ളിലൂടെ ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ യാത്ര ചെയ്താണ് ഹൊഗനക്കലിലേക്ക് എത്തേണ്ടത്. വളരെ മനോഹരമായ റൂട്ടിലൂടെ ഗ്രാമഭംഗിയും കുറച്ച് ഫോറസ്റ്റ് കാഴ്ചകളൊക്കെ കണ്ടാണ് ഈ യാത്ര.
സൗത്ത് ഇന്ത്യയുടെ നയാഗ്ര വാട്ടർഫോൾസ് എന്ന് അറിയപ്പെടുന്നതും ഇവിടം തന്നെയാണ്. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ ഒരുപക്ഷെ നമ്മൾ അത്ര പരിചയം കാണില്ല അല്ലേ? എന്നാൽ മുള്ളൻകൊല്ലി വേലായുധൻ്റെ മുള്ളൻകൊല്ലി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കാര്യം പിടികിട്ടും. അതെ, ആ സ്ഥലത്തേക്കാണ് നമ്മുടെ ഈ യാത്ര.
നമുക്കവിടെ മെയിനായിട്ട് ഉള്ള ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടവഞ്ചിയാണ്. കൊട്ടവഞ്ചി സഫാരിയാണ് അവിടുത്തെ മെയിനായിട്ടുള്ള നമ്മുടെ മെയിൻ ആക്ടിവിറ്റീസ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവിടുത്തെ ആ ഒരു പുഴയിൽ നിന്ന് പിടിച്ച് നമുക്ക് മീൻ, ആ മീൻ നമുക്ക് അവിടെ വെച്ച് തന്നെ പാചകം ചെയ്ത് നമുക്ക് കഴിക്കാം. അതുമാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മീൻ വറുത്തത് അല്ലെങ്കിൽ മീൻ കറി, അതേപോലെ തന്നെ കൊട്ടവഞ്ചി സഫാരി. അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. കാവേരി നദിയിൽ കൂടെയാണ് നമ്മുടെ ആ ഒരു കൊട്ടവഞ്ചി സഫാരിയൊക്കെ നടത്തുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ട്. അത് ഞാൻ ഇങ്ങനെ പറയുന്നേക്കാളും നമുക്ക് അവിടെ ചെന്ന് കാണണം കേട്ടോ. അതാണ് അവിടുത്തെ ഒരു ഒരു പ്രത്യേകത. അങ്ങനെ നമ്മളിപ്പം ഹൊഗനക്കലെത്തി കേട്ടോ. ഹൊഗനക്കലെത്തി. ഹൊഗനക്കൽ വന്നിട്ട് ബോട്ടിങ്ങിൻ്റെ ഭാഗത്തോട്ട് പോവുകയാണ്. ഇവിടെ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹൊഗനക്കൽ വന്ന് സ്റ്റേ ചെയ്യേണ്ടവർക്ക് അതിനുള്ള സൗകര്യങ്ങളും ഈ സ്ഥലത്ത് അവൈലബിൾ ആണ്. തമിഴ്നാട് സർക്കാരിൻ്റെ കീഴിലുള്ള ടി ടി ഡി സി ഹോട്ടലും കൂടാതെ മറ്റ് ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള റൂമുകളും ഇവിടെ അവൈലബിൾ ആണ്.
മനോഹരമായിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ് ഹൊഗനക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഹൊഗനക്കൽ എത്തിയിരിക്കുന്നു. ഹൊഗനക്കൽ ഞാൻ കുറേ നാളായിട്ട് വരണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ പാർക്കിങ്ങും തമിഴ്നാടിൻ്റെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും ഹൊഗനക്കലിലെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടവഞ്ചി സഫാരി, അതേപോലെ തന്നെ നമ്മുടെ meen kulambu, meen kulambu, മീൻ കറി ഇവിടുത്തെ തന്നെ മീൻ പിടിച്ചിട്ട് ഇവിടെ തന്നെ പാചകം ചെയ്ത് തരും. അതേപോലെ തന്നെ മസാജ്, ഓയിൽ മസാജ്, അങ്ങനെ പ്രത്യേകതകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഒരു ചേട്ടനെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ മലയാളം സിനിമകൾക്ക് മറക്കാനാകാത്തൊരു സ്ഥലവും കൂടിയാണ് കേട്ടോ ഹൊഗനക്കൽ. അപ്പോൾ ഹൊഗനക്കൽ നമ്മുടെ പ്രധാനപ്പെട്ട നരൻ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ നരൻ സിനിമയുടെ എന്താ ഒരു കൊട്ടവഞ്ചി സവാരിയിലും കാര്യങ്ങളും എല്ലാം പ്രധാനമായിട്ടും ഡ്രൈവറായിട്ടുണ്ടായിരുന്ന കൊട്ടവഞ്ചി സവാരിയുടെ ഡ്രൈവറാണ് നമ്മുടെ മുന്നേ ഉള്ള അണ്ണൻ മാധവ അണ്ണൻ കേട്ടോ. കൊട്ടവഞ്ചി സവാരി എടുക്കുന്നതിന് മുമ്പ് തന്നെ മീനൊക്കെ സെലക്ട് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ കൊട്ടവഞ്ചി സവാരിയൊക്കെ എടുത്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് മീൻ കറിയോ മീൻ ഫ്രൈയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡിയാക്കിയൊക്കെ തരും. അപ്പോൾ നമ്മളൊന്ന് ഇവിടുത്തെ മെയിനാണല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് മെയിനാണ്. അപ്പോൾ നമ്മളൊന്ന് മീനൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാൻ പോകാം.
അപ്പോൾ നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ട്. രണ്ട് കിലോ മീനാണ് മേടിച്ചിരിക്കുന്നത്. അപ്പം ഫ്രൈ ചെയ്യാനും അതേപോലെ തന്നെ meen kulambu വെക്കാൻ വേണ്ടിയിട്ടാണ്, മീൻ കറി വെക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ നമ്മൾ കൊട്ടവഞ്ചി സവാരിയൊക്കെ എടുത്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവർ നല്ല രീതിയിൽ കറിയൊക്കെ വെച്ച് റെഡിയാക്കി തരും. അതല്ല എങ്കിൽ നമ്മൾ വന്നതിന് ശേഷം പിന്നെ ആണെങ്കിൽ നമുക്ക് ഒത്തിരി സമയം പോകും. അപ്പോഴത്തേക്ക് ഇവർ റെഡിയാക്കി തരും. നമുക്ക് ഇവിടുന്ന് പിടിക്കുന്ന മീൻ തന്നെയാണ് കേട്ടോ, അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ കുഴപ്പമൊന്നുമില്ല. ആ കുഴപ്പമില്ല കുഴപ്പമില്ല പറഞ്ഞോ. ഇവിടുന്നും പിടിക്കുന്ന മീൻ തന്നെയാണ് കേട്ടോ, അതുകൊണ്ട് ഫ്രഷ് മീൻ ഫ്രഷ് മീൻ തന്നെയാണ്.
ആ ഒരു ഇവിടുത്തെ ഒരു ഫുഡ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യുന്ന വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.
അപ്പോൾ നമുക്കെന്തായാലും സഫാരി എടുക്കുന്ന ഭാഗത്തോട്ട് പോകാം കേട്ടോ. കൊട്ടവഞ്ചി സഫാരി ആയിരത്തി അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക ബോർഡർ വഴി വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് കർണാടകയിൽ ചെന്നിട്ട് കർണാടകയിൽ വണ്ടി കയറി അപ്പുറത്തോട്ട് പോകും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണെന്ന് അറിയില്ല, അവിടെ ചെന്നിട്ട് നോക്കാം. അപ്പം ഫുള്ള് എക്സ്ട്രാ എല്ലാം കൂടെ കൂട്ടിയിട്ട് അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ദേ അപ്പം നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ധരിച്ചു. ലൈഫ് ജാക്കറ്റ് ധരിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് കൊട്ടവള്ളത്തിലോട്ട് കയറ്റാൻ സമ്മതിക്കത്തുള്ളൂ. ഇപ്പം വെള്ളമൊക്കെ കുറവാണ് കേട്ടോ, കൂടുതൽ വെള്ളമൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നത് ആയിരത്തി അഞ്ഞൂറിൻ്റെ എടുത്താൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. നമ്മളിപ്പം രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഈ കമഴ്ത്തി വെച്ചിരിക്കുന്നതെല്ലാം കൊട്ടവഞ്ചികളാണ് കേട്ടോ.
ദേ നമ്മുടെ ചേട്ടൻ കൊട്ടവഞ്ചി ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ അവിടെ നല്ല മഴയായിരുന്നു. അപ്പം ദേ നമ്മൾ ദേ അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കൊട്ടവഞ്ചി സവാരി ഇതിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. വെള്ള ചാട്ടങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പം വെള്ളം വന്ന് കമ്മിയാ, കൂടുതലാ? ഏ വയനാട് വെള്ളാ? വയനാട് വെള്ളോ? ഞങ്ങളൊന്ന് ബാലൻസ് ചെയ്യാണ് കേട്ടോ. ഇപ്പൊ ഓക്കെയാ? ഓക്കെ.
അപ്പം നമ്മളിതേ നമ്മുടെ പ്രധാനപ്പെട്ട കർണാടകയുടെയും തമിഴ്നാടിൻ്റെയും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാവേരി നദിയിൽ കൂടെ നമ്മളിപ്പം കൊട്ടവഞ്ചിയിൽ സഫാരി തുടങ്ങിയിരിക്കുകയാണ്. ഒരു അടിപൊളി കാഴ്ച തന്നെയായിരിക്കും ഇനി മുന്നോട്ട് വരാനുള്ളത്.
നല്ല ചൂടുണ്ട് കേട്ടോ. പക്ഷെ ആ ചൂടിൻ്റെ ഒപ്പം തന്നെ ചെറിയൊരു തണുത്ത കാറ്റും കൂടെ വരുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അവർ
കാവേരിയിലെ പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടമായ ഹൊഗെനക്കൽ വെള്ളച്ചാട്ടം തമിഴ്നാട്ടിലെ ധർമ്മപുരി ജില്ലയ്ക്കും കർണാടകത്തിന്റെ ചാമരാജ്നഗർ ജില്ലയ്ക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു പ്രദേശമാണിത്.
ഒഴുക്കിനെതിരെ നീന്തുക കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ കേട്ടോ, ഒഴുക്ക് ഇങ്ങോട്ടാണ്, ഞങ്ങൾ അങ്ങോട്ടേക്കാണ് ഇപ്പൊ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യാ, ദേ ഇവിടെയാണ് വെള്ളം.
പോകുന്ന വഴിക്ക് ഇതേപോലെ പാർക്കട്ടിന്റെയൊക്കെ മേളിൽ മീൻ പിടിക്കുന്ന പല ആൾക്കാരെയും നമുക്ക് കാണാൻ സാധിക്കും. അതല്ല എങ്കിൽ കൊട്ടവഞ്ചിയിൽ മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നവരൊക്കെ കാണും ചില സമയങ്ങളിൽ വരുമ്പോഴത്തേക്ക്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ പേരിൽ മലയാളികൾ അഹങ്കരിക്കുന്നത് പോലെ തമിഴ്നാടിൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് കേട്ടോ Hogenakkal Waterfalls. ഇതാണ് നമ്മൾ വരുമ്പോൾ കുറച്ചധികം ഫോഴ്സ് കാണുന്ന വെള്ളച്ചാട്ടം. അത്യാവശ്യം നല്ല ഫോഴ്സിൽ തന്നെയാണ് കേട്ടോ വെള്ളം വരുന്നത്. ഇവിടെ മഴയുടെ രീതിയൊക്കെ അനുസരിച്ച് പല പല സ്ഥലങ്ങളിൽ നിന്നും പല സമയങ്ങളിലായിട്ട് ഒത്തിരി വെള്ളച്ചാട്ടങ്ങൾ കാണാറുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുന്ന ആദ്യത്തെ വെള്ളച്ചാട്ടം ഇതാണ്. ഇതുപോലെ അല്ലെങ്കിൽ ഇതിലും വലിയ വെള്ളച്ചാട്ടങ്ങളാണ് ഇനി മുന്നോട്ട് നമുക്ക് കാണാനുള്ളത്. മനോഹരമാണ്, കുറേ വെള്ളച്ചാട്ടങ്ങൾ കൂടിയ ഒരു മനോഹരമായിട്ടുള്ള പ്രദേശമാണ് ഹൊഗെനക്കൽ.
ഏയ്
പോതും പോതും പോതും. പോതും പോതും. ഓ പോതും. അയ്യോ
എവിടെ വന്നു നമ്മളെവിടെ വന്നു?
അയ്യോ, ഞങ്ങള് സൂപ്പർ.
இதெல்லாம் பூரா ஃபாரஸ்ட், veerappan ஏரியா அதெல்லாம்.
ആ ഇതെന്ത് Gopinatham അല്ലേ?
ஆ, Gopinatham மலை, மாதேஸ்வரன் மாதேஸ்வரன் மலை.
Gopinatham ഏരിയ, നമ്മുടെ veerappan, യാ veerappan ജനിച്ചു വളർന്ന കാടാണ് അല്ലേ? ഇവിടെ മൊത്തം കറുത്ത ആടുകളാണ് കേട്ടോ, മൊത്തം കണ്ടോ.
இதில் பத்து நிமிஷம் வெயிட் ஆகி இப்படியே ரிட்டனும்.
ഇതാണ് കർണാടക ബോർഡറിൻ്റെ ഏരിയ ആണ്.
ம்
ഇവിടെ നമുക്ക് ഇറങ്ങുകയൊക്കെ ചെയ്യാം. ഇവിടെ വന്നിട്ട് നമുക്ക് ഫുഡൊക്കെ ഇവിടെ ഫിഷ് ഫ്രൈ, ഫിഷ് ഒക്കെ ഇവിടെ നമുക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ആൾക്കാരുണ്ട്, ഒക്കെ ചെയ്തു തരും. നമ്മളിപ്പോൾ ഓൾറെഡി അവിടെ എല്ലാം മേടിച്ചു കൊടുത്തിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
அதான் அந்த மலை, அதே veerappan ஊர் கிராமம்.
ആ വീരപ്പൻ്റെ ഊര് ഗ്രാമമാണ് ആ കാണുന്ന മല കേട്ടോ.
ஆ
ഈ ആ കാണുന്ന മല
ஆ
ആരാ അവിടുന്ന് വന്നും കൊട്ടവഞ്ചി ഇറക്കും.
ആ അവിടെ നിന്ന് വന്ന് കൊട്ടവഞ്ചിയുണ്ട്, കർണാടക ബോർഡറാണ്.
ஆ கர்நாடகா கோட்டை கொஞ்சம். ஆ
നമ്മൾ കാശ്മീരൊക്കെ പോകുമ്പോഴത്തേക്ക് ദാൽ തടാകത്തിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഓരോ കച്ചവടക്കാർ വരില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കാവേരി നദി കൂടെ നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്ക് ഇതേപോലെ കുറേ കച്ചവടക്കാരുണ്ട്. അവരുടെ ഉപജീവന മാർഗവും കാര്യങ്ങളൊക്കെയാണ്.
അപ്പം ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൊണ്ടുവരുന്ന വെള്ളം ഒക്കെ കഴിക്കാം കേട്ടോ, കുടിക്കാം.
നമ്മൾ ഈ കൊട്ടവഞ്ചി സഫാരി പോകുന്ന പല സ്ഥലങ്ങളിലൂടെയും മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെയായിട്ട് കുറേ സിനിമകൾ ഇവിടെ ലൊക്കേഷനായിട്ടുള്ള സ്ഥലമാണ്. മണപ്പുറമൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു പാട്ട് ഓർമ്മ വരുന്നില്ലേ? ഒരു ഒമിനി ജീപ്പൊക്കെ വന്ന് നിൽക്കുന്നതും ഒരാളിങ്ങനെ ഡാൻസ് കളിച്ചൊക്കെ പോകുന്ന.
പാടും ഈണങ്ങൾ മാഞ്ഞു കാതോർത്തു തീരത്താരോ തേങ്ങുന്നു. മാണിക്യനാഗം വാഴും കടവിൽ മാരിവില്ലോടം നീന്തും പുഴയിൽ ആരാരോ കണ്ടെന്നോതി നാടോടിക്കിളിയോ പുഴയോരത്തിൽ പൂന്തോണിയെത്തില, പുഴയോരത്തിൽ പൂന്തോണിയെത്തില. മന്ദാരം പൂക്കും മറുതീരത്താണോ, പുന്നാകം പൂക്കും പുഴയോരത്താണോ, ആരാനും കണ്ടോ ദൂരെ എൻ പൂന്തോണി പുഴയോരത്തിൽ പൂന്തോണിയെത്തിനാ, പുഴയോരത്തിൽ പൂന്തോണിയെത്തിനാ.
അപ്പം നമ്മുടെ തോണി ഈ കരയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമ്മൾ കാട്ടിക്കൂടെ കുറച്ച് സഞ്ചരിച്ച് ഈ കൊട്ടവഞ്ചി എടുത്തുകൊണ്ട് പോയി വേറൊരു സ്ഥലത്ത് ഇടും. അവിടെ നമ്മൾ കയറിയതിന് ശേഷമാണ് ആ നല്ല മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തോട്ടൊക്കെ പോകുന്നത്. നരൻ സിനിമ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളോട്ടൊക്കെ പോകുന്ന ആ ഭാഗത്തോട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കയറി ഇനി കൊട്ടവഞ്ചി സവാരി വേറൊരു സ്ഥലത്ത് നിന്നിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വേണ്ട, ഇവിടെ ഇറങ്ങി അതിനുശേഷം മേളിലോട്ട് കയറി പോവാണ് കേട്ടോ. ഇനി ചേട്ടൻ അത് പൊക്കി എടുത്തുകൊണ്ട് വരും.
കണ്ടോ, എന്ത് മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണല്ലേ. ഓ നൈസ്. ഒരു ദിവസം രാത്രിയിലൊക്കെ ഇവിടെ താമസിക്കാൻ പറ്റുമെങ്കിൽ വളരെ അടിപൊളി ഫീലായേനെ. പക്ഷെ നമുക്കവിടെ അങ്ങനെ ഒരു ഓപ്ഷനൊന്നുമില്ല. എന്തായാലും കിടു.
വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് വെർത്താണ്. കിടും. ഈ വണ്ടിയെ കയറിയാണ് ഇനി അടുത്ത സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി കേട്ടോ. ആ അതെ,
ஃபாரஸ்ட் குவார்டர்ஸ் அதெல்லாம்.
ഫോറസ്റ്റാ സത്യമാണ്,
ஆ அதெல்லாம் அதெல்லாம்.
വേറൊരു ലെവൽ കേട്ടോ.
ஆ அசுமா பார்வ கற்பூர தீபமா திருவள்ளி சாங்களா தமிழ் மாடா.
ആ ആ ആ കർപ്പൂര
அதை ஒரு ஆறு ஏழு கிலோமீட்டர் போனோம். ரோஜா ரோஜா சின்ன சின்ன ஆசை.
ആ ചിന്ന ചിന്ന ആശ.
ஆ ஆசை.
ഇവിടെ വന്നിട്ട് നമ്മൾ ആ നരൻ ഷൂട്ടൊക്കെ ചെയ്ത ഫിലിം ഷൂട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, അവിടെയാണ് ഇപ്പം വന്നിരിക്കുന്നത്. നമ്മുടെ ലാലേട്ടൻ ഡൈവ് ചെയ്ത ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഈ ഭാഗങ്ങളാണ് കേട്ടോ. ഓ നൈസ്, സൂപ്പർ. ഉണ്ടോ ഈ സ്ഥലം ഓർക്കുന്നുണ്ടോ? കിടുവല്ലേ? ഓ ആ ഒരു ഏരിയ എന്ന് പറഞ്ഞ കേട്ടോ അടിപൊളിയാണ്.
നമ്മൾ അങ്ങോട്ടാണോ പോകുന്നത്?
ഇപ്പൊ നമ്മൾ ഒരു കുറച്ച് ഭാഗം വന്നിട്ട് ഒരു ജീപ്പേ കൂടെ കയറി വന്നിട്ട് അടുത്ത സ്ഥലത്തോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ നരൻ ഷൂട്ട് ചെയ്ത ഭാഗം, അതേപോലെ തന്നെ പുഷ്പ, പിന്നെ റോജ ഒക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത ഭാഗത്തോടാണ്. ആ ഭാഗത്തൂടെയാണ് നമ്മളിപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഏരിയ മിസ്സാകരുത്, ഈ ഏരിയ അടിപൊളിയാണ്.
തമിഴും കന്നഡയും കൂടി ചേർന്ന വാക്കാണ് ഈ ഹൊഗനക്കൽ എന്ന് പറയുന്നത്. ഹൊഗ്ഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുക എന്നാണ് അർത്ഥം. കന്നഡ വാക്കാണ്. അതായത് ഈ വെള്ളം വന്നിങ്ങനെ താഴോട്ട് പതിക്കുമ്പോഴത്തേക്ക് പുക പോലെയാണ് വരുന്നത്. അപ്പോൾ ഈ പുകയ്ക്കാണ് ഹൊഗ്ഗ എന്ന് പറയുന്നത്. അപ്പം ഹൊഗ്ഗയും അതേപോലെ തന്നെ തമിഴിലെ കല്ലും, അങ്ങനെ ഹൊഗ്ഗ കൽ, ഹൊഗനക്കൽ എന്ന് പറഞ്ഞ് പേര് വന്നതെന്നാണ് പറയുന്നത് എന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ.
നരൻ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളാണ് കേട്ടോ ഈ ഏരിയ. വെള്ളം ഇങ്ങോട്ടേക്ക് നല്ല രീതിയിൽ എറിച്ചിൽ പോലെ അടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ചൂടൊന്നും അറിയുന്നില്ല, നല്ല കാറ്റും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മള് നയാഗ്ര വാട്ടർഫോൾസ് എന്നൊക്കെ പറയത്തില്ലേ, നമ്മുടെ ഇന്ത്യയിലെ ആ ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത് കേട്ടോ. മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. എന്തായാലും കൊട്ടവഞ്ചി സഫാരി എടുക്കുന്നവർ ഇവിടെ വരാതിരിക്കരുത്. കുറച്ച് കാശ് കൂടുതലായിരിക്കും, എന്നാലും നമ്മൾ എന്താ മിസ് ചെയ്യരുതാത്ത നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ആ അങ്ങോട്ടേക്കോ വാ.
ഹൊഗനക്കൽ വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും മനോഹരമായി കാണാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പം വന്നിരിക്കുന്നത്. എന്തായാലും മിസ്സാക്കാൻ പാടില്ലാത്തൊരു സ്ഥലം ഈ ഏരിയ കേട്ടോ.
ഓ സൂപ്പർ.
വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടില്ലേ ഗായ്സ്? ഓ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, കിടു. ശരിക്കും ഇവിടെ തന്നെ വരണം കേട്ടോ. ഹൊഗനക്കൽ വാട്ടർഫോൾസിൽ നമ്മൾ കൊട്ടവഞ്ചി സഫാരി എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വരാതിരിക്കരുത്. അടിപൊളി മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ഇപ്പൊ തന്നെ ഇത്രയും വെള്ളമുണ്ട്, നല്ല ഫോഴ്സിലാണ് വരുന്നത്. മഴക്കാലമാണെങ്കിൽ നമുക്ക് പാർക്കത്ത് കാണാതെ നല്ല രീതിയിൽ വെള്ളം വന്ന് താഴേക്ക് പതിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഹൊഗനക്കൽ വരുമ്പോഴത്തേക്ക് രണ്ടിതാണ് കൊട്ടവഞ്ചി സവാരിയിൽ വരുന്നത്. ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ബോട്ടിംഗ് ഉണ്ട്, കൊട്ടവഞ്ചി സവാരി ഉണ്ട്. അതല്ലാതെ തന്നെ കുറച്ചും കൂടെ കാശ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ
മനോഹരമായിട്ടുള്ള ഈ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കും.
നയാഗ്ര വാട്ടർഫോൾസ് എന്ന് പറയും നമ്മുടെ ഇന്ത്യയിലെ, അവിടെയും നമുക്ക് കൊണ്ടുവന്ന് കാണാൻ പറ്റും. മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സ്ഥലം? സൂപ്പർ.
ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇത്രയും വർഷം ഇത്രയും നാള് യാത്ര ചെയ്തെങ്കിലും ഇതൊരു ഒന്നൊന്നര ഫീലാ കേട്ടോ. ഒന്നര എന്ന് പറയാൻ പറ്റില്ല, അതിന്റെ അടുക്കും മേലെ.
എന്തായാലും ഹൊഗനക്കൽ വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ദൃശ്യം കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് തന്നെ വരണം.
നമ്മൾ എത്തി കേട്ടോ. നമ്മുടെ കൊട്ടവഞ്ചി സഫാരി കഴിഞ്ഞു, കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, എത്തിക്കൊണ്ടിരിക്കുന്നു.
Final final round final round final final ah final.
Final round. ആ ഓയ്
ഓയ് ഓയ്.
ഓയ് ഫൈനൽ.
സൗത്ത് ഇന്ത്യയിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കൊട്ടവഞ്ചികൾ കാണാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ ഹൊഗനക്കൽ. നിറച്ചും കൊട്ടവഞ്ചികളാണ്. മനോഹരമായിട്ടുള്ള ഒരു കൊട്ടവഞ്ചി സഫാരി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഹൊഗനക്കലിലെ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
അപ്പോൾ ഹൊഗനക്കലിലെ പാചക വിശേഷങ്ങളും രുചിയൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. എന്നാൽ പിന്നെ ഇന്നത്തെ നമ്മുടെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത ഒരു ട്രിപ്പ് നിങ്ങൾ ഹൊഗനക്കലിലേക്കൊക്കെ പോരുവാണെങ്കിൽ ഒരിക്കലും നിരാശരാകില്ല, അത് ഉറപ്പാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊട്ടവഞ്ചി സഫാരിയും ഇവിടുത്തെ രുചിയൊക്കെ ഒന്ന് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയ എപ്പിസോഡുമായിട്ട് അടുത്ത ദിവസം ഓടിയെത്താം. അതുവരേക്കും ടാറ്റാ, ബൈ.